ലബനിൽ ഇസ്രയേലും ഹിസബുള്ളയും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകവേ സർവ്വസന്നാഹങ്ങളുമായി മിഡിൽ ഈസ്റ്റിലെ തങ്ങളുടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കാനുള്ള അന്തിമ ശ്രമത്തിലാണ് അമേരിക്ക ഇപ്പോൾ നടത്തുന്നത്. ലബനിൽ അധിനിവേശം നടത്തുന്നതിന് സജ്ജരാകാൻ ഇസ്രയേലിന്റെ സൈനിക മേധാവി സൈനികർക്ക് നിർദ്ദേശം നൽകിയതോടെ പശ്ചിമേഷ്യയിലെ അശാന്തി ഇനിയും വർദ്ധിക്കും എന്ന സൂചനയാണ് നൽകുന്നത്. അമേരിക്കയുടെ നീക്കങ്ങളിൽ പലപ്പോഴും ഇത് വ്യക്തവുമായിട്ടുണ്ട്. ഹിസബുള്ളക്കെതിരായ വ്യോമാക്രമണം സമ്പൂർണ്ണ അധിനിവേശത്തിലെ പര്യവസാനിക്കൂ എന്ന കടും പിടുത്തത്തിലാണ് ഇസ്രയേലുള്ളത്. ലബനൻ തുടർച്ചയായ ആക്രമണങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കരയുദ്ധത്തിലേക്കുള്ള ഇസ്രയേലിന്റെ നീക്കം യുദ്ധം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. ഇതിനായി ഡസൻ കണക്കിന് സൈനികരെയാണ് അമേരിക്ക സൈപ്രസിലേക്ക് വിന്യസിച്ചിരിക്കുന്നത്. പ്രദേശത്തെ അമേരിക്കൻ പൗരന്മാരെ ഒഴിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള പല രഹസ്യ പദ്ധതികളും സൈപ്രസിലെ അമേരിക്കൻ സൈനികർ നടത്തി വരുന്നുണ്ട്. എന്നാൽ ലോകരാജ്യങ്ങളുടെ മുന്നിൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തും ഇസ്രയേലിന് സമ്പൂർണ്ണ സഹായം വാഗ്ദാനം ചെയ്തുമുള്ള അമേരിക്കയുടെ ഇരട്ടത്താപ്പ് നയം ഇനിയും ലോകരാജ്യങ്ങൾ കണ്ടില്ല എന്ന് നടിക്കരുത്. നാൽപ്പതിനായിരം അമേരിക്കൻ സൈനികരെയാണ് നിലവിൽ പ്രദേശത്ത് വിന്യസിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ മിഡിൽ ഈസ്റ്റിലേക്ക് എത്ര അമേരിക്കൻ സൈനികരെ ഇനിയും അയക്കും എന്നതിനെ കുറിച്ചുള്ള യാതൊരു വിവരവും ഇതുവരെ Pentagon press secretary Major General Patrick Ryder പങ്കുവച്ചിട്ടില്ല. അമേരിക്കൻ സൈനികർക്ക് മിഡിൽ ഈസ്റ്റിൽ എന്ത് ഉത്തരവാദിത്തമാണ് നൽകുകയെന്നതും കണ്ടു തന്നെ അറിയണം. ഏത് അടിയന്തര സാഹചര്യത്തിലും അമേരിക്കയ്ക്ക് ഒരേ സമയം രണ്ട് വിമാനവാഹിനി കപ്പലുകൾ വിന്യസിപ്പിക്കാൻ സാധിക്കും എന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നടന്നു പോകുന്നതും. അതായത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് അമേരിക്കയും കച്ചമുറുക്കി കഴിഞ്ഞു എന്ന് സാരം. അതേസമയം ഇസ്രയേലിനെ ലക്ഷ്യമിട്ടുകൊണ്ട് യമനും രംഗത്ത് വന്നു കഴിഞ്ഞു. എന്നാൽ തങ്ങളുടെ എയർ ഡിഫൻസ് സിസ്റ്റം മിസൈൽ ആക്രമണത്തെ പ്രതിരോധിച്ചതായിട്ടും ഇസ്രയേലിന്റെ പ്രതിരോധ സേന അവകാശപ്പെടുന്നു. മിഡിൽ ഈസ്റ്റിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷം കണക്കിലെടുത്ത മേഖലയിൽ സൈനിക സേനയെ വർദ്ധിപ്പിക്കുകയാണെന്ന മേജർ ജനറൽ പാട്രിക് റൈഡറുടെ പ്രസ്താവനയും ഏത് അടിയന്തര സാഹചര്യത്തിലും ഇസ്രയേലിനെ സഹായിക്കാൻ തയ്യാറാണെന്ന മുന്നറിയിപ്പും ഈ യുദ്ധസന്നാഹത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ്. എന്നിട്ടും യുദ്ധം ഒഴിവാകുന്നതിന് വേണ്ടി തങ്ങളാൽ കഴിയുന്നത് എന്തും ചെയ്യാമെന്നാണ് അമേരിക്കൻ നിലപാട്. അതേസമയം സംഘർഷം പൂർണ്ണ യുദ്ധത്തിലേക്ക് വഴിമാറിയേക്കാം എന്ന സാഹചര്യം നിലനിൽക്കവേ തന്നെ ബെയ്റൂട്ടിലെ തങ്ങളുടെ പൗരന്മാരോട് രാജ്യം വിടാനും അമേരിക്ക ആവശ്യപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. താൽക്കാലിക വെടിനിർത്തലിന് അമേരിക്കയ്ക്ക് പുറമെ Australia, Canada, European Union, France, Germany, Italy, Japan, Saudi Arabia, United Arab Emirates, U K, Qatar എന്നീ രാജ്യങ്ങളാണ് സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവെച്ചിരിക്കുന്നത്.
എന്നാൽ നയതന്ത്ര പരിഹാരം എന്ന അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും നിർദ്ദേശം തള്ളിയ ഇസ്രയേൽ ലബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഉൾപ്പെടെ ആക്രമണം കടുപ്പിച്ച നരനായാട്ട് തുടരുകയാണ്. ബെയ്റൂട്ടിലെ അപ്പാർട്ട്മെന്റിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസബുള്ള ഡ്രോൺ കമാൻഡർ മുഹമ്മദ് ഹുസൈൻ സുറൂറിനെ വധിച്ചതായിട്ടും ഇസ്രയേൽ അവകാശപ്പെട്ടു. എന്നാൽ ഹിസബുള്ള ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. തെക്കൻ ബെയ്റൂട്ടിലെ ഹിസബുള്ളയുടെ നിയന്ത്രണത്തിലുള്ള അൽ മനാർ ടി വി സ്റ്റേഷന് നേരെയും ഇസ്രയേൽ ആക്രമണം നടത്തി. വ്യോമാക്രമണം തുടരുന്നതിനാൽ ലബനനിലേക്ക് പോകരുത് എന്ന് ചൈനയും ലബനനിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് ഇറ്റലിയും Belgium, U K, Russia, India, Australia, Malaysia എന്നീ രാജ്യങ്ങളും പൗരന്മാർക്ക് നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. വെടിനിർത്തൽ വാർത്ത തെറ്റാണെന്ന് ആവർത്തിക്കുന്ന ഇസ്രയേൽ തങ്ങളുടെ സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ച് പോരാടാനുള്ള നീക്കത്തിലാണ്. കരയുദ്ധത്തിന് ഒരുങ്ങുകയാണെന്ന് ഇസ്രയേൽ ആവർത്തിച്ചതിന് പിന്നാലെയാണ് വെടിനിർത്തണമെന്ന് അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികൾ ആവശ്യപ്പെട്ടത്. എന്നാൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പുതിയ കടുംപിടുത്തത്തോടെ വെടിനിർത്തൽ പ്രതീക്ഷകൾ പാടെ അസ്തമിച്ചു വരികയാണ്. രണ്ട് പതിറ്റാണ്ടിനിടെ ഇസ്രയേലും ലബനൻ ആസ്ഥാനമായിട്ടുള്ള ഹിസബുള്ളയും തമ്മിലുള്ള ഏറ്റവും വലിയ സംഘർഷം ശമിപ്പിക്കാനുള്ള ശ്രമത്തിൽ സമ്പൂർണ്ണ പരാജയം നേരിട്ട അമേരിക്ക ഇനി എന്ത് മറിമായം കാണിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. സംഘർഷം കൊണ്ടുണ്ടാക്കിയ നേട്ടങ്ങളുടെ കണക്ക് ഇനിയും കൂട്ടാനുള്ള പരോക്ഷമായ ശ്രമം മാത്രമാണ് അമേരിക്കയുടെ ലക്ഷ്യം. എന്നിരുന്നാലും ഒരു പൂർണ്ണ തോതിലുള്ള യുദ്ധത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്കെങ്കിലും ലബനനിലേക്കും പുറത്തേക്കുമുള്ള വ്യോമാക്രമണങ്ങൾ നിർത്തിവെക്കാൻ ഇസ്രയേലിനും ഹിസബുള്ളയ്ക്കും മേൽ ബൈഡൻ ഭരണകൂടം അടിയന്തരമായി സമ്മർദ്ദം ചെലുത്തി വരുന്നുണ്ട്. ഇസ്രയേലിന്റെ വടക്കൻ അതിർത്തിയിലെ പോരാട്ടം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകളുടെ പര്യവസാനം എന്തായിരിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം.